ഇന്ദിരാഗാന്ധിയുടെ ജീവചരിത്രം. ജനനം. ജവഹർലാൽ നെഹ്റുവിൻ്റെയും കമലാ നെഹ്റുവിൻ്റെയും മകളായി 1917 നവംബർ 19-ന് ജനിച്ചു. വിദ്യാഭ്യാസം. ബ്രിട്ടീഷ് രാജിന് കീഴിലുള്ള സെൻറ്റ് സിസിലിയ സ്കൂളിൽ പ്രൈമറി വിദ്യാഭ്യാസം. എന്നാൽ കോൺഗ്രസ് അനുഭാവികളുടെ മക്കൾ ബ്രിട്ടീഷ് രാജിന് കീഴിലുള്ള സ്ഥാപനങ്ങളിൽ പഠിക്കാൻ പാടില്ല എന്ന് നിയമം വന്നപ്പോൾ വിദ്യാഭ്യാസം അവിടെ തുടരാൻ സാധിച്ചില്ല. 1933-ൽ പൂനെയിലെ പീപ്പിൾസ് ഓൺ സ്കൂളിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞു. 1936-ൽ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ ബിരുദത്തിന് ചേർന്നു. അമ്മ കമലാ നെഹ്റുവിൻ്റെ രോഗവും പിന്നീടുള്ള അമ്മയുടെ മരണവും ഇന്ദിരയ്ക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിച്ചില്ല. വൈകാതെ രോഗം ഇന്ദിരയെയും അലട്ടാൻ തുടങ്ങി. കൂടാതെ യൂറോപ്പിലാകമാനമുള്ള നാസികളുടെ ആക്രമണം പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് ഇന്ദിര ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നു. ഇന്ത്യയിൽ തിരിച്ചെത്തിയ അവർ കോൺഗ്രസിൽ ചേർന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ പോരാടാൻ ആഗ്രഹിച്ചു. പ്രായക്കുറവ് കാരണം അതിന് സാധിച്ചില്ല. എന്നാൽ സ്വാതന്ത്ര്യ സമരത്തെ തന്നെക്കൊണ്ട് ആവുന്ന പോലെ സഹായിക്കാൻ അവർ തീരുമാനിച്ചു. ഇതിനായി സമീപത്തുള്ള വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളെ ചേർത്ത് അവർ വാനരസേന രൂപീകരിച്ചു. 1942-ൽ പാഴ്സി യുവാവായ ഫിറോസ് ഗാന്ധിയെ വിവാഹം കഴിച്ചു. 1944-ൽ രാജീവ് ഗാന്ധിക്കും 1946-ൽ സഞ്ജയ് ഗാന്ധിക്കും ജന്മം നൽകി. 1950-കളിൽ ഇന്ദിര ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചു. ഇന്ദിരയുടെ രാഷ്ട്രീയ ജീവിതം അടുത്ത വീഡിയോയിൽ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank.